ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ ഇന്ന് ഈശോയുടെ കുരിശിലെ ഒന്നാമത്തെ മൊഴി ധ്യാനിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല. ഈശോയെ പീഡിപ്പിച്ചിരുന്ന വ്യക്തികളൊക്കെ ഈശോയുടെ നാവിൽ നിന്നും വലിയ ശാപവാക്കുകളും ദൈവദൂഷങ്ങൾ ദൈവദൂഷണങ്ങളും ഒക്കെ പ്രതീക്ഷിച്ചിരുന്നു. കാരണം ചരിത്രകാരന്മാരൊക്കെ പറയുന്നത് ഇപ്രകാരമാണ്: കുരിശിൽ തറയ്ക്കപ്പെടുന്ന വ്യക്തികൾ തങ്ങളുടെ ജന്മദിവസത്തെ ഓർത്ത് അവർ ശപിച്ചിരുന്നു. ചില അവസരങ്ങളിൽ കുരിശിൽ തറയ്ക്കപ്പെടുന്ന വ്യക്തികളുടെ നാവുകൾ അറുത്തു മാറ്റേണ്ട അവസ്ഥ പോലും ഉണ്ടാകുമായിരുന്നു. കാരണം അവരുടെ ശാപവാക്കുകളും അവരുടെ ദൂഷണങ്ങളുമൊക്കെ കേൾക്കുന്നത് കൊണ്ട്. ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് ഈശോ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കണം, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹിക്കണം. ഈശോയുടെ ഈ പഠനങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാര് ഈശോയുടെ ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ അവസരത്തിൽ ഈശോ എന്തു പറയുമെന്ന് ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുകയാണ്. എന്നാൽ അവരൊക്കെ പ്രതീക്ഷിച്ച പോലെ ഈശോയുടെ നാവിൽ നിന്ന് ശാപവാക്കുകളോ അല്ലെങ്കിൽ ആരെയെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തുന്ന രീതിയിലോ ഒന്നും ഈശോ സംസാരിക്കുന്നില്ല. ഈശോ മനോഹരമായ ഒരു പ്രാർത്ഥനയാണ് ഈശോ നടത്തുന്നത്. പിതാവേ, അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ. പുരോഹിതന്മാര് വഞ്ചനയും കാപട്യവും നിറഞ്ഞവരായിരുന്നു. ജനങ്ങള് ഓശാന ഞായറാഴ്ച വലിയ ആരവത്തോടുകൂടി ഈശോയെ എതിരേറ്റവരാണ്. ഒരുപാട് അത്ഭുതങ്ങൾ ഈശോയുടെ കണ്ടിട്ടുണ്ട്, ഈശോയുടെ സൗഖ്യങ്ങൾ ഒരുപാട് സ്വീകരിച്ചവരുണ്ട്. എന്നാൽ അവരാരും നന്ദിയോടുകൂടി ഈശോയോട് പെരുമാറുന്നില്ല. ഈശോയെ അനുഗമിച്ചിരുന്ന ശിഷ്യന്മാരൊക്കെ ഈശോയെ വിട്ട് ഓടിപ്പോയി. സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കേണ്ട ന്യായാധിപന്മാര് അസത്യത്തിന്റെ പക്ഷം ചേർന്ന് സത്യത്തെ അവർ തിരസ്കരിക്കുന്നു. ഈശോ ഇവർക്കെല്ലാവർക്കും വേണ്ടി പിതാവായ ദൈവത്തിന്റെ മുൻപിൽ യാചന നടത്തുകയാണ്. പിതാവേ, ഇവരുടെ അറിവില്ലായ്മയാണ് ഇവരെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുന്നത്, ഇവരോട് ക്ഷമിക്കണമേ. ഈശോ ഇവർക്ക് വേണ്ടി പിതാവായ ദൈവത്തിന്റെ മുൻപിൽ വാദിക്കുകയാണ്. ഈശോയുടെ ഈ പ്രാർത്ഥന കേവലം ഈശോയുടെ കുരിശിന്റെ ചുവട്ടിൽ നിന്ന് ഈശോയെ പീഡിപ്പിച്ചവർക്ക് വേണ്ടി മാത്രമായിരുന്നില്ല, ലോകം മുഴുവനും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയായിരുന്നു. കാരണം ഈശോയുടെ കുരിശു മരണത്തിന്റെ ആത്യന്തികമായിട്ടുള്ള കാരണം മനുഷ്യകുലം മുഴുവന്റെയും പാപമാണ്. ഈശോയെ കുരിശിലേറ്റിയ എല്ലാ പാപികളോടും പിതാവേ ക്ഷമിക്കണമേ എന്നാണ് ഈശോ ഈശോയുടെ ഈ പ്രാർത്ഥനയുടെ അർത്ഥം. നീതിമാനായ ആബേലിന്റെ രക്തം പ്രതികാരത്തിന് വേണ്ടി ദൈവത്തിന്റെ മുൻപിൽ നിലവിളിക്കുന്നു. എന്നാൽ കാൽവരിയിൽ ചിന്തപ്പെട്ട ഈശോയുടെ രക്തം സകല മനുഷ്യർക്കും വേണ്ടിയുള്ള ക്ഷമയും അനുകമ്പയും യാചിക്കുകയാണ്. ഈശോ പഠിപ്പിക്കുന്നുണ്ട്, നീ ബലിയർപ്പിക്കാനായിട്ട് പോകുന്ന നേരം നിന്നോടാർക്കെങ്കിലും വിരോധമുണ്ട് എന്ന് തോന്നുന്ന പക്ഷം നീ ബലിവസ്തു അവിടെ വെച്ച് നിന്റെ സഹോദരനുമായി ആദ്യം പോയി രമ്യതപ്പെട്ടിട്ട് വേണം ബലിയർപ്പിക്കാനായിട്ട് എന്ന്. ഈശോ തൻ്റെ ജീവിത ബലി അർപ്പിക്കാനായിട്ട് ഒരുങ്ങുന്ന നേരം ഈശോ എല്ലാവരോടുമായി അനുരഞ്ജനത്തിൽ ഏർപ്പെടുകയാണ്. എല്ലാവരോടും ഈശോ ക്ഷമിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ഈ പ്രാർത്ഥന ധ്യാനിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ ശരിക്കും ഒന്ന് ചിന്തിച്ചു നോക്കണം. നമ്മൾ ആരോടെങ്കിലും വൈരാഗ്യവും വിദ്വേഷവും ഒക്കെ വെച്ച് പുലർത്തിയിട്ടാണോ നമ്മൾ ദൈവത്തിൻ്റെ മുൻപിൽ ചെല്ലുന്നത് എന്ന്? എത്രയൊക്കെ നിസാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മറ്റുള്ളവരോട് ദേഷ്യപ്പെടുകയും മറ്റുള്ളവരോടുള്ള എതിർപ്പ് മുഴുവൻ നമ്മൾ സൂക്ഷിക്കുന്നത്. ഈ വചനം ധ്യാനിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിൻ്റെ ഒരു തുടക്കമുണ്ടാകണം. നമ്മൾ നമ്മളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടിയും നമ്മളെ ദ്രോഹിച്ചവർക്കൊക്കെ വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കണം. അവരോടുള്ള വിദ്വേഷം ഒരിക്കലും ദൈവ പൈതൽ എന്ന നിലയിൽ ഒരിക്കലും നമ്മൾ സൂക്ഷിക്കാനായിട്ട് ഇടയാകരുത്. കാരണം നമുക്ക് വലിയൊരു മാതൃക നമ്മുടെ മുൻപിലുണ്ട്. ഈശോ തന്നെ പീഡിപ്പിച്ചവർക്കും ദ്രോഹിച്ചവർക്കും വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ആ മാതൃക നമ്മൾ നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കണം. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ആരോടും വൈരാഗ്യവും വിദ്വേഷവും പുലർത്താത്ത ഒരു ജീവിതം സ്വന്തമാക്കാനായിട്ട് ഈ നോമ്പുകാലം പ്രത്യേകമായിട്ട് വിധം നമ്മളെ സഹായിക്കട്ടെ. ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.